2013 വിട പറഞ്ഞ് ലോകം 2014 വരവേറ്റപ്പോൾ ആവേശത്തിൽ തെല്ലും കുറവില്ലാതെ മിഴിച്ചിമ്മാതെ ഡൽഹി ജനതയും ഒപ്പം ചേർന്നു. ആട്ടവും പാട്ടും പുതുവത്സരാശംസകളും നേർന്ന് എങ്ങും ഉത്സവലഹരി. കൊടും ശൈത്യത്തെ അവഗണിച്ചും കൊണാട്ട് പ്ലേസ് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ നിരവധി പേർ ഒത്തുകൂടി. പതിവ് പോലെ കനത്ത സുരക്ഷാ സന്നാഹങ്ങൾക്ക് നടുവിലായിരുന്നു ഇത്തവണത്തെയും ആഘോഷം.
കഴിഞ്ഞ കൊല്ലങ്ങളിലെടുത്ത പ്രതിജ്ഞകൾ പലതും നടപ്പാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രതിജ്ഞകളൊന്നും എടുക്കുന്നില്ല. ജസ്റ്റ് നോർമലി പോകുന്നു.
കൊടും ശൈത്യത്തെ അവഗണിച്ചും കൊണാട്ട് പ്ലേസ് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ നിരവധി പേർ ഒത്തുകൂടി. കഴിഞ്ഞ വർഷം ഡൽഹി പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവത്തെ തുടർന്ന് ഡൽഹിയിൽ ആഘോഷ പരിപാടികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 2 വർഷത്തിനിപ്പുറം കടന്നെത്തിയ പുതുവത്സരത്തെ നിയന്ത്രണങ്ങൾക്കിടയിലും ഡൽഹി ജനത ആഘോഷമാക്കി. കൊടും തണുപ്പിനിടയിലും ആവേശം ഒട്ടും ചോരാതെ ഡൽഹി പുതുവത്സരത്തെ വരവേറ്റു. ഏവർക്കും ഊഷ്മളമായ പുതുവത്സരാശംസകളോടെ ക്യാമറാമാൻ ഫൈസൽ നിർക്കുന്നതോടൊപ്പം ER Ragesh, India.